ഇതാണ് ചീരകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ചായമൻസ. ഇതിലൊരു അത്ഭുത ഗുണമുണ്ട്. ഇതിൽ കാൽസ്യം, അയൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇലയിൽ നമുക്ക് തോരനോ അല്ലെങ്കിൽ ഉപ്പേരിയോ ഒക്കെ വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് മതി. നമുക്ക് വേലിയിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞ ഇടത്തിലോ എവിടെയെങ്കിലും ഊന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് വേലിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം പെട്ടെന്ന് വേര് പിടിച്ച് വലുതാവുന്നൊരു സസ്യമാണ്. കപ്പയുടെ രൂപത്തിലുള്ള ഒരു സാമ്യം ഇതിനുണ്ട്. ഇത് ഇല ഓരോന്നായിട്ട് അടർത്തിയെടുത്ത് ഒരു പത്ത് ഒരാളിനൊരു പത്ത് ഇരുപത് ഇല മതിയാകും ഒരു ദിവസം തോരൻ വെക്കുന്നതിനായിട്ട്. അത് രണ്ട് നേരം കഴിക്കണം. അതിലൊരു അത്ഭുത ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താഴോട്ട് പറഞ്ഞ് വരിക വരാം. ഇതിൻ്റെ ഇല ഓരോന്നായിട്ട് അടർത്തിയെടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. അതിന് ശേഷം ഇത് മൂന്ന് നാല് ഇതായിട്ട് കീറി എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. എന്നിട്ട് ഇത് ഒരു അല്പം ഒരു കാൽ സ്പൂണ് എണ്ണ ഉപയോഗിച്ച് അത് അതിലിട്ട് വെച്ച് തുറന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. എന്നിട്ട് നമ്മൾ തോരത്തിന്റെ അരപ്പതിൽ ചേർത്ത് തോത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അത്ഭുത ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നു.
നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു.
ഇത് നമ്മളുടെ അനുഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൊളസ്ട്രോളുള്ള എല്ലാ കുടുംബത്തിലും ഒരാൾ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. ഒരു മാസം നിങ്ങൾ ഇത് കഴിച്ചതിന് ശേഷം എല്ലാ ദിവസവും ഓരോ പിടി ചീര എടുത്ത് രണ്ട് നേരം വെച്ച് കഴിച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇല വരുന്നതിനനുസരിച്ച് രണ്ടാഴ്ച, പിന്നീടത് രണ്ടാഴ്ചയിലൊരിക്കൽ കഴിക്കാൻ, അപ്പോഴേ അടുത്ത ഇല വരുള്ളൂ. അപ്പോഴേ നിങ്ങൾക്കത് എടുക്കാം. അങ്ങനെ രണ്ടാഴ്ച കഴിച്ചിട്ട് പിന്നെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് പിന്നെ രണ്ടാ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കൊളസ്ട്രോൾ ലെവല് നല്ല കൊളസ്ട്രോളിനെ കൂട്ടി കൊളസ്ട്രോൾ ലെവല് കുറയും. ഗുളികയുടെ ആവശ്യം കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാകും. എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൊച്ചുകുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് കമൻ്റായിട്ട് നിങ്ങളത് രേഖപ്പെടുത്തണം. ഓക്കെ.
അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Then bye.